തൃത്താലയിൽ എസ് ഐയെ വാഹനമിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതികളുമായി തെളിവെടുപ്പ് നടത്തി. ഷൊർണൂർ ഡിവൈഎസ്പി പി സി ഹരിദാസിന്റെ നേതൃത്വത്തിലായിരുന്നു തെളിവെടുപ്പ്. മദ്യപിച്ച ശേഷം വിശ്രമിക്കാനാണ് വെള്ളിയാങ്കല്ലിൽ എത്തിയതെന്നാണ് പ്രതികളുടെ മൊഴി. എന്നാൽ ഇത് വിശ്വാസയോഗ്യമല്ലെന്ന് പോലീസ് പറഞ്ഞു.
തൃത്താലയിൽ വാഹന പരിശോധനയ്ക്കിടെ എസ് ഐയെ വാഹനമിടിപ്പിച്ച കേസിൽ ഒരു പ്രതിയും കൂടി അറസ്റ്റിലായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പിടിയിലായ മുഖ്യപ്രതി അലന്റെ സുഹൃത്തും ഒറ്റപ്പാലം സ്വദേശിയുമായ അജീഷാണ് തൃശൂരിൽ നിന്നും പിടിയിലായത്. ഇരുവരെയും സ്ഥലത്തെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി. ഷൊർണൂർ ഡിവൈഎസ്പി പി സി ഹരിദാസിന്റെ നേതൃത്വത്തിലായിരുന്നു തെളിവെടുപ്പ്. കൊല്ലണമെന്ന ഉദ്ദേശത്തോടെയാണ് വാഹനമിടിപ്പിച്ചതെന്ന് എഫ്ഐആറിൽ പറയുന്നുണ്ട്. മദ്യപിച്ച ശേഷം വിശ്രമിക്കാനാണ് വെള്ളിയാങ്കല്ലിൽ എത്തിയതെന്നാണ് പ്രതികളുടെ മൊഴി. എന്നാൽ ഇത് വിശ്വാസയോഗ്യമല്ലെന്ന് പോലീസ് പറഞ്ഞു. പ്രതികളായ അലൻ, അജീഷ് എന്നിവരുമായി തൃത്താല, വെള്ളിയാങ്കല്ല്, മംഗലം പ്രദേശങ്ങളിലാണ് തെളിവെടുപ്പ് നടന്നത്.
ഒന്നാം പ്രതി ലഹരി വസ്തു ഉപയോഗിക്കുന്ന ആളാണ്. അത്തരത്തിലുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ് നമ്മൾ സംശയിക്കുന്നത്.
നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട് ലഹരി ഇങ്ങനെ ഉപയോഗിച്ചെന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ ഫോണ് നമ്മൾ കസ്റ്റഡി എടുത്തിട്ട്
ഇല്ല, പരിശോധന നമ്മളെ ഫോണൊക്കെ കസ്റ്റഡിയിൽ പരിശോധന നടത്തി കൊടുക്കുന്നുള്ളൂ.
ഈ അജീഷ് പറഞ്ഞ ആളുടെ ബന്ധം എങ്ങനെയാണ്? ഇവര്
ഇവന്റെ സുഹൃത്താണ് പറഞ്ഞാൽ തൃശ്ശൂർക്കാരാണ്, ചേലക്കരക്കാരാണ്. ഒരു വർഷമായിട്ട് ആ ഒരു വർഷമായിട്ടുള്ള ബന്ധമുണ്ട്.
ഡ്രൈവറായിട്ടാണ് നിൽക്കുന്നത്. ഓക്കെ, ഈ പുള്ളിക്കാരനെതിരെ മുന്നേറ്റ കേസിൽ പ്രതിയാണോ ഈ അജീഷ്?
ചെറിയൊരു കടോ കേസ് മാത്രമേ ഉള്ളൂ കാണുന്നത്.
പാലക്കാട് തൃത്താലയിൽ വെച്ച് വാഹന പരിശോധനയ്ക്കിടെയാണ് എസ് ഐയെ ഇടിച്ചു വീഴ്ത്തിയത്. തൃത്താല സ്റ്റേഷനിലെ എസ് ഐ ശശികുമാറിനെയാണ് വാഹനമിടിച്ചത്. സംഭവത്തിൽ വാഹനയുടമ ഞാങ്ങാട്ടിരി സ്വദേശി അഭിലാഷിനെ കസ്റ്റഡിയിലെടുത്തിരുന്നു. ജോലി തടസ്സപ്പെടുത്തിയതിനും കൊലപാതക ശ്രമത്തിനും പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ശനിയാഴ്ച അർദ്ധരാത്രിയോടെയായിരുന്നു സംഭവം. സംഭവത്തിൽ പരിക്കേറ്റ എസ് ഐ ശശി കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വാഹനത്തിന്റെ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ക്രഷർ ഉടമ അഭിലാഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇയാളുടെ പത്തൊമ്പതുകാരനായ മകൻ അലനാണ് വാഹനം ഓടിച്ചിരുന്നത്. ഒളിവിൽ പോയ അലന്റെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലായിരുന്നു. തുടർന്ന് കഴിഞ്ഞ ദിവസം അലനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. അപകട സമയത്ത് കൂടെയുണ്ടായിരുന്നത് സുഹൃത്തായ ഒറ്റപ്പാലം സ്വദേശി അജീഷാണെന്ന് അലൻ മൊഴി നൽകി. തുടർന്നുള്ള അന്വേഷണത്തിനൊടുവിലാണ് അജീഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. News bureau, Pattambi.
Al Salama eye hospital സേവനത്തിന്റെ.